ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു ചുരിദാർ കട്ടിംഗ് ആണ്. അപ്പം ലൈനിങ് ഇല്ലാത്ത ഒരു ചുരിദാർ എങ്ങനെ ഒരു ടോപ്പ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം, കട്ട് ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു 2.5 മീറ്റർ തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തുണി ഒന്ന് നല്ല വീതിയുള്ള ഭാഗം ഒന്ന് മടക്കിയിട്ട് അതിനെ ഒന്നും കൂടി മടക്കിയിടുകയാണ്. അപ്പോൾ ഈ മടക്കിയിട്ടത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാനൊരു പേപ്പറിൽ കാണിക്കുന്നുണ്ട്. ഇതൊന്ന് കാണിച്ചതിന് ശേഷം പേപ്പറിൽ കാണിക്കുന്നുണ്ട് ഇതെങ്ങനെയാണ് ഈ തുണി മടക്കിയിട്ടേന്ന്. അപ്പം സാധാ രീതിയിൽ നമ്മൾ വീതിയുള്ള ഭാഗം ഒന്നും മടക്കിയിട്ട് അതിനെ ഒന്നും കൂടി മടക്കുകയാണ്. രണ്ട് പീസ് ഫ്രണ്ടും ബാക്കും ഒരേ കണക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം വേണ്ട, അപ്പം 4 പീസായിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് ഞാനൊന്ന് പേപ്പറിലും കൂടി കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം അതിന് ശേഷം നമ്മുടെ അളവ് ചുരിദാർ എടുത്തിട്ട് അതിൻ്റെ തയ്യൽ തുമ്പൊക്കെ ഉള്ള ഒരു ചീത്ത വശം ഉണ്ടല്ലോ, അകഭാഗം എടുത്ത് ഇട്ട് ഇങ്ങനെ ഇതുപോലെ ഇട്ടിട്ട് അപ്പോൾ ഇടുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ചുളുക്കുകളൊന്നുമില്ലാതെ രണ്ട് തുണിയും, അത് നമ്മൾ തയ്ക്കാനുള്ള തുണിയായാലും നമ്മൾ ഈ അളവിനിട്ട തുണിയും കറക്റ്റായിട്ട് പിടിച്ചിടുക. അപ്പോൾ ഇതാണ്ട് പേപ്പറിൽ ഞാൻ കാണിക്കാം. ഇതുപോലാണ് വീതിയുള്ള ഒരു വലിയ പീസ് എടുത്ത് ഇങ്ങനെ മടക്കിയിട്ട് തുണി ഇങ്ങനെ മടക്കിയിട്ട് അതൊന്നും കൂടി മടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെയാണ് നമ്മൾ തുണിയും മടക്കിയത് കേട്ടോ. അപ്പം തുണി മടക്കിയത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് ഒന്ന് കാണിച്ചതാണ്. എന്നിട്ട് ഇതിനകത്ത് അളവിൻ്റെ ചുരിദാർ എടുത്ത് വെച്ചാണ് വെട്ടുന്നത്. ഇല്ലെങ്കിൽ അളവ് നോക്കി അതാണ് വെട്ടുന്നത്. ചുരിദാറോ അളവിൻ്റെ ചുരിദാറോ അളവോ എന്ത് വേണമെങ്കിലും രീതിയിൽ നമുക്ക് വെട്ടിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് അളവിൻ്റെ ചുരിദാർ തന്നെയാണ് ഇട്ടിട്ടാണ് വെട്ടുന്നത്. ഇതുപോലെ ഇട്ടിട്ട് കറക്റ്റായിട്ട് ചുളുവൊക്കെ നൂത്തിട്ട് ഇതുപോലെ നല്ല രീതിയിൽ പിടിച്ചിട്ടിട്ട് നമുക്ക് ചോക്ക് വെച്ച് മാർക്ക് ചെയ്യാം. അതാണ്ട് ഈ തയ്യൽ തുമ്പ് ഇതുപോലെ തന്നെ മാർക്ക് ചെയ്തിടാം. അഡീഷൻ നിങ്ങൾക്ക് തയ്യൽ തുമ്പ് കൂട്ടണമെങ്കിൽ അതനുസരിച്ച് അളവ് അങ്ങോട്ട് ഇടാം, എക്സ്റ്റെൻഡ് ചെയ്തിടാം.
അപ്പോൾ ഇതിൻ്റെ അളവ് വെച്ച് തന്നെ നമുക്ക് ഷോൾഡറും എല്ലാം മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ കൈക്കുഴിയും മാർക്ക് ചെയ്യാം. ഇതിൻ്റെ തയ്യൽ തുമ്പ് പോയേക്കുന്ന അതുപോലെ തന്നെ പിടിച്ച് ഞാൻ ഈ ചെയ്യുന്നത് കൂട്ടി ഇതുപോലെ മാർക്ക് ചെയ്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അളവെല്ലാം കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് പിടിച്ച് മാർക്ക് ചെയ്യുക. അപ്പം വേറെ അളവെടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനൊരു ചുരിദാർ നമുക്കുണ്ടെങ്കിൽ അതനുസരിച്ച് ഇതുപോലെ തന്നെ കറക്റ്റ് മാർക്ക് ചെയ്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മുടെ കഴുത്തിൻ്റെ അകൽച്ച ഒന്ന് അളന്ന് നോക്കാം. ഇനി അളക്കണ്ടെങ്കിൽ ഇത് നോക്കി തന്നെ നമുക്ക് അര ഇഞ്ച് അധികം ഇട്ടിട്ട് അര ഇഞ്ച് കുറവിട്ടിട്ട് തന്നെ കഴുത്ത് വരച്ച് മാർക്ക് ചെയ്ത് വരച്ചങ്ങ് കട്ട് ചെയ്യാം. അപ്പം ഞാനൊന്ന് പക്ഷെ അളവ് നോക്കിയെന്നേ ഉള്ളൂ. നിങ്ങൾക്കിത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കറക്റ്റ് അളവിൻ്റെ ചുരിദാറാണെങ്കിൽ അത് തന്നെ വെച്ചിട്ട് നമുക്ക് കഴുത്ത് മാർക്ക് ചെയ്തും വെട്ടാം. കഴുത്തൊരു നോർമലി നമുക്ക് എപ്പോഴും വരുന്നത് ഒരു 2.5 ഇഞ്ച് അകലം അല്ലെങ്കിൽ 3 ഇഞ്ച് അകലമൊക്കെയാണ്. നല്ല വൈഡായിട്ടുള്ള നെക്കാണെങ്കിൽ 3.5 ഇഞ്ചൊക്കെ അകലം വരും. അപ്പോൾ ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്ത് 1.5 ഇഞ്ച് അധികം ഇടണം കേട്ടോ. അല്ലാതെ സ്ലിറ്റിൻ്റെ കറക്റ്റ് മാർക്ക് ചെയ്ത ഈ സ്റ്റിച്ച് പോയേക്കുന്ന വഴിയൊക്കെ നമ്മൾ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് നമുക്ക് മടക്കി അടിക്കാനുള്ളതൊന്നും കിട്ടത്തില്ല. അപ്പോൾ എപ്പോഴായാലും സ്ലിറ്റിൻ്റെ ഭാഗം താണ്ടി ഇതുപോലെ ഒരു 1.5 ഇഞ്ച് 1.75 ഇഞ്ച് അധികം ഇട്ട് വേണം, ചോക്ക് വെച്ച് മാർക്ക് വെച്ചിട്ട് ചെയ്തിട്ട് വേണം വെട്ടിയെടുക്കാൻ. അതാണ്ട് തുണി നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി കഴുത്ത് ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്, അകൽച്ച. പിന്നെ ഇറക്കവും കൂടി നമുക്ക് ചുരിദാറിൻ്റെ അളവിന് അനുസരിച്ച്, ഇല്ലെങ്കിൽ നമ്മുടെ കഴുത്തിൻ്റെ അളവെടുത്തിട്ടാലും എങ്ങനെ ആയാലും നമുക്ക് നോക്കിയിട്ട് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 5-5.5 ഇഞ്ചാണ് കഴുത്തിൻ്റെ ഇറക്കം എടുത്തിരിക്കുന്നത്. എന്നിട്ട് റൗണ്ട് നെക്ക് ഫ്രണ്ടും ബാക്കും ഒരുപോലെ വെട്ടിയെടുത്തതാണ്. ഇപ്പം റൗണ്ട് നെക്ക് ചിലപ്പോൾ നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും വേറെ വേറെ കഴുത്താ വേണ്ടതെങ്കിൽ ഇതിങ്ങനെ വെട്ടിക്കൂടാ ഒന്നിച്ചിട്ട്. ഇപ്പോൾ ഒരു 4.5 ഇഞ്ച് ഷോൾഡർ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം കഴുത്തും ഒക്കെ തയ്ച്ചിട്ട് കൈയൊക്കെ കൊള്ളിക്കുമ്പോൾ കുറച്ചൊന്ന് കുറയുമല്ലോ. അപ്പം നമുക്ക് കഴുത്ത് അടിച്ചു വരുമ്പം ഒരു അര ഇഞ്ച് പോവും. അതാണിപ്പം നമ്മൾ 4.5 ഇഞ്ച് ഷോൾഡർ എടുത്തിട്ടുള്ളത്. ശരിക്കും നമുക്ക് കഴുത്തും കൈയെല്ലാം സ്റ്റിച്ച് ചെയ്തിട്ട് ലാസ്റ്റ് അല്ലെങ്കിൽ കഴുത്ത് കൊള്ളിച്ച് കഴിഞ്ഞിട്ട് കൈ സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു സമയത്തൊരു 3.5 ഇഞ്ച് ഷോൾഡർ മതി നമുക്ക്. അതാകുമ്പം കറക്റ്റ് പെർഫെക്റ്റ് ആയിരിക്കും. ഒരുപാട് ഷോൾഡറായ ഇറങ്ങി ഇങ്ങനെ പോവും, അപ്പം അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇനി അടുത്തത് കൈ വെട്ടിയെടുക്കുകയാണ്, നമ്മൾ സ്ലീവ് വെട്ടിയെടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഒരു 12-13 ഇഞ്ച് ഇറക്കം മതി ഈ ഒരു കൈക്ക് 3/4 സ്ലീവിന് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഒരിടത്തു നിന്ന് തന്നെ വെട്ടിയെടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ രണ്ട് ചെറിയ പീസാണ് നമുക്കധികം തുണിയിൽ നിന്ന് വന്നിട്ടുള്ളത്. അത് ഇതുപോലെ രണ്ട് പീസായിട്ട് കട്ട് ചെയ്ത് കൂട്ടി യോജിപ്പിച്ചാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് നല്ല വീതിയുള്ള പീസ് അധികം കിട്ടുകയാണെങ്കിൽ അതിൽ തന്നെ ഇങ്ങനെ വല്ലാതെ തന്നെ നമുക്കൊരു സ്ലിറ്റ് ഒരു കൈ വെട്ടിയെടുക്കാം. അപ്പം ഞാൻ അങ്ങനല്ല, ഇതിങ്ങനെ കൂട്ടി യോജിപ്പിച്ച് രണ്ട് പീസ് വെട്ടി കൂട്ടി യോജിപ്പിച്ചാണ് എടുക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് വരച്ച് ഇതുപോലെ തന്നെ നമ്മൾ ചരിച്ച് വരച്ചെടുക്കണം. സ്ട്രെയിറ്റായിട്ടൊന്നും വെട്ടിയെടുക്കല്. കൈ ഇതുപോലെ നമ്മൾ കുഴിച്ച് വെട്ടിയെടുത്തിട്ട് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ദാണ്ട് ഇതുപോലെ എടുത്തിട്ട് രണ്ട് പീസും കൂടി ഞാൻ ഈ ചെയ്യുന്നത് കൂട്ട് ഒരു സ്റ്റിച്ചിട്ട് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ദാണ്ട് സ്റ്റിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇതാണ് ഇത്രയേ ഉള്ളൂ നമ്മുടെ കൈ കൂട്ടി യോജിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് ദാണ്ട് ഈ അടിഭാഗം ഇതുപോലെ മടക്കിയടിക്കാം. പൈപ്പിംഗ് ഒക്കെ വെച്ചാൽ ചെയ്യുന്നെങ്കിൽ അത് വെക്കാം. ഇപ്പം നമ്മൾ പൈപ്പിംഗ് ഒന്നും വെക്കുന്നില്ല, അത് പിന്നൊരു വീഡിയോ നമുക്ക് ചെയ്യാം പൈപ്പിംഗ് എങ്ങനെ വെക്കുന്നതെന്നുള്ളത്. അപ്പോൾ അതാണ്ട് നമ്മുടെ രണ്ട് സ്ലീവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു നമ്മൾ ലൈനിങ് ഇല്ലാതെ തന്നെ ചെയ്യുന്നത് കൊണ്ട് കഴുത്ത് ഒന്ന് അടിച്ചെടുക്കാൻ ഇച്ചിരി ക്രോസ് പീസ് വേണം. അപ്പോൾ ക്രോസ് ആയിട്ട് തുണി നമ്മളിങ്ങനെ ഒരു സ്ക്വയർ പീസ് എടുത്തിട്ട് അതിനെ കോണോട് കോൺ വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്ക്വയർ പീസ് ഈ ക്രോസ് പീസ് കിട്ടും.
ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കഴുത്ത് വെച്ചിട്ട് ഒരു ചതുരം ദാണ്ട് ഈ ചെയ്യുന്ന കൂട്ടും കഴുത്ത് ചെയ്തെടുക്കാം. വേണ്ടി ഇതുപോലെ തന്നെ വെച്ച് ഇതുപോലെ കൈ ഓടിക്കുന്ന കൂട്ട് അടിച്ചെടുത്തിട്ട് വെട്ടിയെടുത്തിട്ട് മടക്കിയടിക്കാം. ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാം. അതല്ലെങ്കിൽ ഇങ്ങനെ ഇതുപോലെ ക്രോസ് പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് കൂട്ടി യോജിപ്പിച്ച് ഞാൻ കാണിച്ചുതരാം. ഇതുപോലെ കണ്ട കൂട്ടി യോജിപ്പിച്ചിട്ട് കഴുത്തിന് അടിച്ചെടുക്കാം. ദാണ്ട് ഒരു കൂട്ടി യോജിപ്പിച്ചൊരു പീസാണ് ഇതിങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ വെച്ച് ഞാൻ ഈ ചെയ്യുന്ന കൂട്ട് തന്നെ വെച്ച് കഴുത്ത് അടിച്ചെടുക്കാം. കണ്ട് ഇതുപോലെ തന്നെ ഞാൻ ഈ ചെയ്യുന്നത് കൂട്ട് മടക്കി ഇങ്ങനെ അടിച്ച് ഫസ്റ്റ് ഒരു തയ്യലിട്ടതിന് ശേഷം അതിനെ നമ്മളൊന്നും കൂടി മടക്കി അകത്തോട്ട് അടിക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ കഴുത്ത് താണ്ട് ഇതുപോലെ എൻ്റെ കൈ ഓടിക്കുന്ന കൂട്ടിങ്ങനെ നമ്മൾ മടക്കി സ്റ്റിച്ചിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അടുപ്പിച്ച് രണ്ട് തയ്യലോ ഒറ്റ തയ്യലോ എങ്ങനെ വേണമെങ്കിലും കഴുത്തിന് സ്റ്റിച്ചിടാം. അപ്പോൾ ഇതെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ഭാഗം കൂടി ഷോൾഡർ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല വശവും നല്ല വശവും ഫേസ് ടു ഫേസ് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് ഷോൾഡർ ഭാഗം കൂട്ടി യോജിപ്പിക്കുക, രണ്ട് തയ്യലിട്ട് കൂട്ടിയടിക്കുക. അതിനുശേഷം എല്ലാം പിടിച്ച് കറക്റ്റാണോ എന്നൊക്കെ രണ്ട് ഷോൾഡറും എല്ലാം നോക്കിയതിന് ശേഷം നമുക്ക് ഇനി കൈ അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ആണ്ടേ ഈ സെൻറ്റർ പോർഷനും നമ്മുടെ കൈയുടെ സെൻറ്റർ പോർഷനും അതുപോലെ തന്നെ ആ ഷോൾഡർ കൂട്ടി യോജിപ്പിച്ച ആ ഒരു സെൻറ്റർ പോർഷനും കൂടി വെച്ചിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലോട്ട് സെൻറ്ററിൽ നിന്ന് തന്നെ നമുക്ക് അടിച്ചു വരുവാണെങ്കിൽ കൈ കറക്റ്റായിട്ട് അടിച്ചെടുക്കാൻ പറ്റും. എങ്ങും അധികം ഉള്ളത് കറക്റ്റായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. എന്തെങ്കിലും അധികം കൈക്കോ തുണി ടോപ്പിൻ്റെ തുണിക്കോ എന്തെങ്കിലുമൊക്കെ അധികം ഉണ്ടെങ്കിൽ അത് ഈക്വൽ ഭാഗമായിട്ട് രണ്ട് ഭാഗത്തും ഈക്വലായിട്ട് വരുന്ന രീതി നമ്മൾ സെൻറ്ററിൽ നിന്ന് തുടങ്ങിയ കറക്റ്റായിട്ട് കൈ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ദാണ്ടെ കൈ രണ്ട് ഭാഗത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അളവിൻ്റെ ടോപ്പ് ഒന്ന് ഇട്ട് നോക്കുക അതിൻ്റെ പുറത്തോട്ട്. നമ്മുടെ വീതിയൊക്കെ കറക്റ്റാണോ, എത്രമാത്രം എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, ഒരുപാട് സ്ലിറ്റ് ഭാഗത്തൊക്കെ ഒരുപാട് അങ്ങ് അധികം തുണിയുണ്ടോ എന്നൊക്കെ ഒന്ന് നമ്മൾ ഇത്രയൊക്കെ തയ്ച്ച സ്ഥിതിക്ക് ഒന്ന് വെച്ച് നോക്കുക. എന്നിട്ട് സ്ലിറ്റ് എവിടാന്നൊന്ന് മാർക്ക് ചെയ്യുക കറക്റ്റായിട്ട്. നമ്മൾ ആദ്യം മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മാർക്കൊക്കെ മാഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഒന്നും കൂടി കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കുക രണ്ട് സൈഡും കറക്റ്റായിട്ട്. ഇതുപോലെ വെച്ച് മാർക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ടേപ്പ് വെച്ച് അളന്നും മാർക്ക് ചെയ്യാം. അതിനുശേഷം ദാണ്ടെ ഷേപ്പ് എങ്ങനെയാണെന്ന് ഞാൻ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് കാണിക്കുന്നത്. ഇതിനു മുന്നേ നമ്മൾ ടേപ്പ് വെച്ച് അളന്നുള്ളത് കാണിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ദാണ്ട് ഇതേ കണക്കിട്ടിട്ട് ആ തയ്യൽ പോയിരിക്കുന്ന ഭാഗം കൈകൊണ്ട് പിടിച്ച് അത് ചോക്ക് വെച്ച് മാർക്ക് ചെയ്തതാണ് നിങ്ങളെ ഈ കാണിക്കുന്നത്. ഞാൻ ഇച്ചിരി ഓടിച്ചങ്ങ് കാണിക്കുന്നതേ ഉള്ളൂ. ദാണ്ടെ കയ്യും ഇതുപോലെ തന്നെ പിടിച്ച് നമ്മൾ ഇങ്ങനെ വെച്ച് നോക്കി തന്നെ മാർക്ക് ചെയ്യുക ചോക്ക് വെച്ച്, അല്ലാതെ ടേപ്പ് വെച്ച് അളന്നും ചെയ്യുക. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. ടേപ്പ് വെച്ച് കറക്റ്റായിട്ട് ഇതിന് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് ടേപ്പ് വെച്ച് അളന്ന് ചെയ്യുന്നത്. ഇതിപ്പോൾ ദാണ്ട് ഇതിങ്ങനെ വെച്ച് ഉടുപ്പ് വെച്ച് നമ്മുടെ കൈകൊണ്ട് പിടിച്ച് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്താണ് ഈ രണ്ട് സൈഡും ഷേപ്പ് ചെയ്തിരിക്കുന്നത്.
ഷേപ്പ് വരച്ചിരിക്കുന്നത്. ചോക്ക് വെച്ച് വരച്ചതിന് ശേഷം അതുപോലെ തയ്ച്ചെടുക്കുക അതിനകത്ത്. അപ്പോൾ ഇനി സ്ലിറ്റ് ഇടുന്ന ഭാഗമാണ്. അതിൻ്റെ സ്ലിറ്റ് താണ്ട് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ മടക്കി, ആദ്യം ഒരു മടക്ക്, പിന്നെ അതിനൊന്നും കൂടി മടക്കി ഇതുപോലെ കറക്റ്റായിട്ട് ഈ ഒരു പോയിന്റ് വരെ അടിച്ചെടുക്കുക. ഈ ഒരു പോയിന്റ് കൊണ്ട് സൂചി കുത്തി നിർത്തിയിട്ട് അടുത്തതാണ്ട് ഈ ഒരു സൈഡിലോട്ട് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കൊണ്ടുവന്നിട്ട് വേണം ഈ ഒരു ഭാഗത്തോട്ട് അടിച്ച് വരുത്താൻ. അപ്പോൾ ചുരിദാറിൻ്റെ സ്ലിറ്റാണ് ഏറ്റവും നമ്മൾ പെർഫെക്റ്റായിട്ട് ചെയ്യേണ്ടത്. അതുപോലെ കഴുത്തുമാണ്. അപ്പോൾ ആ സ്ലിറ്റ് നിങ്ങൾ വളരെ സൂക്ഷിച്ച് വൃത്തിയായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ദാണ്ട് രണ്ട് സൈഡിലും ഇതുപോലെ സ്ലിറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. ദാണ്ട് രണ്ട് ഭാഗത്തും എടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ടടി വേണമെങ്കിൽ അടിക്കാം. ഇത് ഒരു അടിയാണ് അടിച്ചെടുത്തത്. പിന്നെ ഒരു സൈഡിൽ കൂടെ ദാണ്ട് ഈ ഒരു സൈഡിൽ കൂടെ ഒരു തയ്യലും കൂടി ഇട്ട് വേണമെങ്കിൽ എടുക്കാം. അല്ലെങ്കിൽ ഈ ഒരു തയ്യലാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഈ അടിഭാഗം ഇതുപോലെ മടക്കി അടിക്കുക. ആദ്യം ഒരു മടക്ക് കൊടുത്തിട്ട് ചെറിയൊരു മടക്ക് കൊടുത്തിട്ട് അതിനെ ഒന്നും കൂടി മടക്കിയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ടോപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് വല്ല ഡിസൈനൊക്കെ ചെയ്യണമെങ്കിൽ കല്ലോ സ്റ്റോൺ വർക്കോ ബീഡോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ അത് ചെയ്യാം. അപ്പം ഞാൻ ഈ ഒരു ചുരിദാറിൽ കുറച്ച് വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ചുരിദാറിൻ്റെ ഫൈനൽ ലുക്കാണ്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇത് ലൈനിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അത്ര ഈസിയാണ്. നിങ്ങൾക്ക് ലൈനിങ് ഇട്ട് ചുരിദാർ തയ്ക്കുന്നതിനെക്കാട്ടിൽ ഈസി ലൈനിങ് ഇടാതെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ.